ഹായ്, നമസ്കാരം. Welcome to take it easy. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇന്നത്തെ വീഡിയോ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള വാർത്തകളാണ് ഇന്നലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോയി നോക്കാം. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റുമാണ് രാഹുൽ ഗാന്ധിക്ക് പ്രസംഗിക്കാൻ വേണ്ടി ലഭിച്ചത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു. സർക്കാരിനെ വിറപ്പിച്ച രാഹുലിൻ്റെ താണ്ഡവമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്ത്യ എന്ന ആശയം ആക്രമിക്കപ്പെട്ടുവെന്നും അതിന് അയോധ്യ തന്നെ ബി ജെ പിക്ക് മറുപടി നൽകിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിൻ്റെ വീഴ്ചകളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു രാഹുലിൻ്റെ പ്രസംഗം. നീറ്റ് ക്രമക്കേട്, മണിപ്പൂർ, അഗ്നിവീർ, കർഷക അവഗണന എന്നീ ആശയങ്ങളെ ഉയർത്തിക്കാണിച്ചായിരുന്നു രാഹുലിൻ്റെ പ്രസംഗം. ആദ്യം ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിക്കാണിച്ച രാഹുൽ പിന്നീട് ദൈവങ്ങളുടെ ചിത്രങ്ങളും ഉയർത്തിക്കാണിച്ചു. ശിവൻ, ക്രിസ്തു, ഇസ്ലാമിക മതചിഹ്നം, ഗുരുനാനക് തുടങ്ങിയവയായിരുന്നു രാഹുൽ ഉയർത്തിക്കാണിച്ചത്. മതമൈത്രിയെക്കുറിച്ച് സംസാരിക്കാൻ ബി ജെ പിക്ക് അവകാശമില്ലെന്ന് ആരോപിച്ചായിരുന്നു രാഹുൽ ദൈവങ്ങളുടെ ചിത്രം ഉയർത്തിക്കാട്ടിയത്. രാഹുലിന്റെ വിമർശനത്തിനെയും പരിഹാസത്തെയും ചെറുക്കാൻ ഭരണപക്ഷ എം പിമാർ ഒന്നടങ്കം രംഗത്തെത്തി. ഹിന്ദു എന്ന് പറഞ്ഞ് ചിലർ ആക്രമണത്തെക്കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നതെന്ന് പറഞ്ഞ രാഹുലിന്റെ പരാമർശമുണ്ടായിരുന്നു. അതിനെ എതിർത്ത് മോദിയും അമിത്ഷായും ബി ജെ പി അംഗങ്ങളും രംഗത്തെത്തി. ഹിന്ദുക്കളെ ആക്രമികൾ എന്ന് രാഹുൽ വിളിച്ചെന്നും അത് ഗൗരവകരമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അഗ്നിവീർ പദ്ധതിയെ ചോദ്യം ചെയ്തു രാഹുൽ. അഗ്നിവീർ പദ്ധതി എന്ന് പറയുന്നത് സേനയുടെ പദ്ധതിയല്ലെന്നും അത് മോദിയുടേതാണെന്നും രാഹുൽ പറഞ്ഞു. മണിപ്പൂരിനെ കുറിച്ച് മോദി എന്തുകൊണ്ട് ചോദിച്ചില്ല, എന്തുകൊണ്ട് സംസാരിച്ചില്ല, എന്തുകൊണ്ട് അവിടെ പോയിട്ടില്ല എന്ന കാര്യം മോദിയുടെ മുഖത്ത് നോക്കി രാഹുൽ ചോദിക്കുകയുണ്ടായി. നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഉറച്ച പ്രതി പ്രതിപക്ഷ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേൾക്കുകയുണ്ടായി ഇന്നലെ. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നല്ല ഭരണം ഉണ്ടാവണമെങ്കിൽ ഇതുപോലെയുള്ള നല്ലൊരു പ്രതിപക്ഷം നമുക്ക് ആവശ്യമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഉറച്ച ശബ്ദം നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഇനിയും ഇതുപോലെ ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.